മിട്ടുമോളെ, നമുക്ക് വേറെന്തെങ്കിലും കളിച്ചാലോ? വേറെ എന്ത് ചേട്ടാ? എനിക്കിത് കളിച്ച് ബോറടിക്കുന്നു. എന്ത് കളിക്കും? അങ്കിളേ,
എന്ത് പറ്റി?
എന്തെങ്കിലും കളിക്കാൻ പറഞ്ഞു തരുമോ?
നിങ്ങളെല്ലാം കളിച്ചു കഴിഞ്ഞോ?
ഈ വീട്ടിലുള്ളതൊക്കെ ഞങ്ങൾ കളിച്ചു കഴിഞ്ഞു ചേട്ടാ. അങ്കിൾ എന്താ ചെയ്യുന്നേ? അതന്നെ. ഏട്ടൻ എന്താ ചെയ്യുന്നേ?
എൻ്റെ മോനെ, ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് അവിടുത്തെ വർക്ക് ചെയ്തേ പറ്റൂ. അത് ചെയ്തോണ്ടിരിക്കുക.
നോക്കട്ടെ. ഓ, ഇത് നിറച്ച് ഇംഗ്ലീഷാ. അങ്കിളെ, എന്നെയും കൊണ്ടുപോവോ?
എങ്ങോട്ട്?
അങ്കിളിന്റെ സ്ഥലത്തേക്ക്. അവിടെ പോയി ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും. ആ, എന്നാ വേണ്ട.
നിനക്ക് ഇംഗ്ലീഷ് പറയാറിയോ മിട്ടുമോളെ?
എനിക്ക് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ല. എനിക്കതൊന്നും പഠിക്കാൻ വയ്യേ.
പഠിച്ചാലല്ലേ നമ്മൾ വലിയ ആളാവൂ.
എനിക്കതൊന്നും പഠിച്ച് വലിയ ആളാവണ്ട. എനിക്ക് വലുതായിട്ട് ഒരു ബേക്കറി തുടങ്ങണം.
ബേക്കറി തുടങ്ങുന്നത് എന്തിനാ? എന്നാലല്ലേ അവക്ക് ആ ബേക്കറി മൊത്തം തിന്നു തീർക്കാൻ പറ്റൂ.
എന്റെ ഐഡിയ അത് തന്നെയാ വിട്ടുമോളെ. ആ, എന്നാ നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ഓക്കെ.
അയ്യോ, ഒരേപോലത്തെ രണ്ടെണ്ണം. അല്ല മോനെ, നിന്റെ പണി ഇന്നെങ്ങാനും കഴിയോ? എന്തിനാടാ എന്റെ പണി കഴിഞ്ഞിട്ട്? അത് വാങ്ങി കൊണ്ടുവരണ്ടേ? ഒരു 5 മിനിറ്റ്.
എന്ത് വാങ്ങിക്കൊണ്ടുവരാനാ ചേട്ടാ?
അതൊക്കെ ഉണ്ട്.
തിന്നാനുള്ളതാണോ?
തിന്നാനുള്ളതൊന്നല്ല. വാ പോവാ. ആ വേ വാ, പോയിട്ട് വരേ.
ആ
ഇതൊന്ന് ആ റൂമിലേ കൊണ്ടുവെക്കുവോ?
ആ ചേട്ടാ, ഞാൻ കൊണ്ടുവെക്കാം. വാ മിട്ടുമോളെ. ഓക്കെ. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാട്ടോ. ചാവി ഷെൽഫിന് മുകളിൽ വെക്കുന്നുണ്ട്.
ആ ശരി,
ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണ്ടേ നിനക്ക്?
നിങ്ങളെവിടെയും പോയിക്കോ.
ഇവൻ ആരെ സ്വഭാവമാണാവോ? ഇവിടെ വെക്കാം.
ഇതിന് വെയിറ്റ് ഒന്നുമില്ലടാ. അത് നീ പിടിച്ചോണ്ടിരിക്കുമ്പോഴേ എനിക്ക് തോന്നി. താഴൊക്കെ പാട്ട് കേട്ടോക്ക. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി? മോട്ടോ, അമ്മേ,
എന്താ ചേട്ടാ?
നീ എന്താ അവിടുന്ന് വരുന്നേ?
ഞാനാ സൈഡിലുണ്ടായിരുന്നല്ലോ.
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ആ, അവിടെ ഇവിടെ ഉണ്ട്. സോറി,
നീ എവിടുന്ന് ഈ ഓടിപ്പാഞ്ഞ് വരുന്നേ?
അത് ഞാൻ മോട്ടു ചേട്ടനെ പറ്റിച്ചിട്ട് വരാ.
അവനെ പറ്റിക്കാനോ?
അതെ. മിട്ടുമോളെ, നീ വല്ലാതെ പണിയാ കാണിച്ചേ. സോറി ചേട്ടാ.
എന്താ പ്രശ്നം?
നോക്ക് ചേട്ടാ, അവൾ ഞാൻ പാട്ട് പാടുന്ന മൈക്ക് എടുത്തിട്ട് അപ്പുറത്തേക്ക് എറിഞ്ഞ്. ഹാവ്, നന്നായി.
അത് അപ്പുറത്ത് പോയി എടുത്താ പോരെ?
അവളങ്ങനെ എറിയാൻ പാടുണ്ടോ? ഞാൻ സോറി പറഞ്ഞില്ലേ? ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചു.
ഓ, നിങ്ങളോട് കഥ പറഞ്ഞിട്ട് അത് പറയാൻ മറന്നുപോയി. ഇത് നോക്ക്, ഇതാണ് സ്പീക്കർ.
ഇതെന്താ? അത് മനസ്സിലായി. പാട്ട് വെക്കാൻ പറ്റോ ചേട്ടാ?
വെക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. വെക്കട്ടെ?
ആ, വെക്ക്. ഓ, എന്തൊരു സൗണ്ടാ. അടിപൊളി. ഓ, നല്ല സൗണ്ട്.
അപ്പൊ വർക്കിംഗ് ആണ് മനസ്സിലായി. എന്താ അടിപൊളി സാധനമാണല്ലോ, നല്ല വിലല്ലേ.
എന്താ ഇവിടുന്നൊരു സൗണ്ട്? ഇതെന്താ പുതിയൊരു സാധനം? സ്പീക്കർ അമ്മേ, ഇതെന്തിനാ?
പാട്ട് കേൾക്കാൻ.
വീണ്ടും ഓരോ ആവശ്യമില്ലാത്ത സാധനം വാങ്ങിക്ക. നിനക്ക് വേറെ ഒരു പണിയില്ലേ? പൈസ കിട്ടുന്നത് എങ്ങനെ തീർക്കണം എന്ന് ആലോചിക്കുന്നേ.
ഇതൊക്കെയല്ലേ അമ്മ ഒരു രസം.
നിന്റെ രസമൊക്കെ കൂടി ഞാനൊരു ദിവസം സാമ്പാറാക്കും. അവന്റെ ഒരു രസം. ആന്റി, ഇതില് പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. പാട്ട് നിനക്ക് ഫോണിൽ കേട്ടാ പോരെ സഞ്ജനെ?
ഫോണിൽ കേൾക്കുമ്പോ ഒരു രസമില്ലല്ലോ ആന്റി, ഇതിലാവുമ്പോ കുറച്ച് ബാസിൽ കേൾക്കാലോ.
രണ്ടെണ്ണം ഒരേപോലെ. നിന്റെ അമ്മ വിളിച്ചിരുന്നെ.
അയ്യോ,
മാറിക്കാരാ വന്ന് നോക്കട്ടെ. ചേട്ടാ, പ്രശ്നാവോ?
എന്ത് പ്രശ്നമാവേ? ഏയ്, അമ്മ അതൊക്കെ വെറുതെ പറയുന്നതല്ലേ.
ഉറപ്പാണോ?
ആടാ.
എന്നാ കുഴപ്പമില്ല. അങ്കിളെ ഇനിയും വെക്ക്.
എന്ത്?
പാട്ട്. മിറ്റുമോക്ക് ഡാൻസ് കളിക്കണം.
കുറച്ച് കഴിഞ്ഞിട്ട് വെക്കേ.
പറയടാ. ഓഹോ, നീ പഠിക്കല്ലേ? എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എന്നിട്ട് ഏതൊക്കെ പഠിച്ച്? ഏയ്, ഞാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ഇതെന്താ കേക്കാത്തെ? Hello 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 hello
ഓ, ഈ ചെക്കനിതെന്താ സ്വൈരം തരൂല. ആ ഓ, എന്തൊരു സൗണ്ടാ, ഉറങ്ങാൻ സമ്മതിക്കൂല. അർജുനെ പോയി ഓഫാക്ക്. ഉണ്ടായിരിക്കടാ, എന്തൊരു സൗണ്ടാ, എന്താണത്? ഏ ശിവനെന്തീ കാണിക്കുന്നേ? ഡാ എണീച്ച് മാറിയേ. ഇവനെന്തീ കാണിക്കുന്നേ? അർജുനെ, എന്താ നിനക്ക് വേണ്ടേ? ഒന്ന് എണീക്കോ? എന്താ നീ സൗണ്ടൊന്നും കേൾക്കുന്നില്ലേ? പറയുന്ന പോലെ അതെന്താ സൗണ്ട്? വാ പോയി നോക്കാം. വാ. ഇതെന്താടാ ഇത്?
അങ്കിളെ വാ, ഡാൻസ് കളിക്കാം. വാ ചേട്ടാ.
ആ, ഇവിടെ നിൽക്കുന്നുണ്ടോ? ഓ, എന്താ ഇത്?
അങ്കിളിവിടെ വാ.
അല്ലടാ, അമ്മ എവിടെ?
അമ്മ അപ്പുറത്തുണ്ട്.
ഓ, എന്റെ ചെവി. ഓ, എന്തൊരു വെറുപ്പിക്കലാ. ഇത് പോയി പറഞ്ഞില്ലെങ്കിൽ വഷളാവും. എടാ സജിനി, ആരോ വന്നിണ്ട്. എടാ ഒന്ന് നിർത്തിയേ. ഈറ്റങ്ങളോടൊന്നും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ആ പാട്ട് ഓഫ് ചെയ്യാം. അയ്യോ എന്റെ ചെവി.
ചേട്ടനെങ്ങനെ പാട്ട് ഓഫാക്കിയേ?
പിന്നെ ഇവിടെ ആൾക്കാർക്ക് ചെവി കേൾക്കൊന്നും വേണ്ടേ?
ആരാ വന്നേ?
പോയി നോക്കട്ടെ, മാറിക്ക്.
ആരാ പൊട്ടോ? എന്ത് പറ്റി മോനെ?
എന്തൊരു സൗണ്ടാ ആന്റി ഈ വീട്ടിന്ന്. സത്യം പറയാലോ, അവൻ സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല.
സോറി മോനെ.
എന്താ പ്രശ്നം ബ്രോ? എന്താ പ്രശ്നം? നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? എന്തൊരു സൗണ്ടാ, ഒരു സമാധാനം തരൂല.
ദാ സജിനെ,
എന്താ അമ്മേ?
മര്യാദയ്ക്ക് ആ സാധനം എടുത്ത് കളഞ്ഞോണം. വെറുതെ നാട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. അങ്ങോട്ട് വരട്ടെ, എന്നിടത്തിന് വെച്ചില്ലേ.
ഞാനല്ല.
ആരായാലും വേണ്ടില്ല, നിനക്കെന്തായാലും ഒന്ന് എക്സ്ട്രാ കിട്ടും ഇത് വാങ്ങിക്കൊണ്ടുവന്നേന്.
എന്തൊരു കഷ്ടം.
വേദനിച്ചോ ചേട്ടാ?
ഏ ഇല്ലടി, നല്ല സുഖം.
നിങ്ങൾക്കൊന്നും ഓടാൻ അറിയില്ലേ? എന്നെ കണ്ടു പഠിക്ക്. അമ്മ വടി എടുത്തത് അറിയുമ്പോഴേ നമ്മൾ ഓടണം.
ആ കൈയും കാലും ഒക്കെ നീർന്ന്. ഒന്നും ചെയ്യാത്ത ഞങ്ങൾക്ക് അടിയിട്ട്. അർജുനെ എങ്ങനുണ്ട്? ഞാൻ എന്തിനാണാവോ USA ഇവിടെ വരെ വന്ന് അടികൊള്ളുന്നത്? അമ്മയ്ക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ രണ്ടാളും ഒരേപോലെ ആയതുകൊണ്ടേ.
ചേട്ടന് രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടിയില്ലേ?
മിണ്ടരുത് നീ. നീയൊക്കെ എന്താടാ ജെറ്റ് വിട്ടമാതിരിയാണല്ലോ ഓടിയേ. സത്യം പറഞ്ഞ അതിനും വേണടാ ഒരു കഴിവ്. ആ
എന്നാലും ആ ചേട്ടനെന്താ, നമ്മൾ ചെറിയ സൗണ്ടിലല്ലേ വെച്ചുള്ളൂ, അപ്പത്തേക്ക് അവിടെ കേട്ടോ. അതല്ലെങ്കിൽ ഇച്ചിരി ഓവറാ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കിട്ടണ്ടത് കിട്ടി. അപ്പൊ പറഞ്ഞ അനുസരിക്കാനൊക്കെ അറിയാം. ഓ എന്തൊരു സമാധാനം. അല്ല, ചാവി പോക്കറ്റിലില്ലല്ലോ. അയ്യോ എവിടെ പോയി? ഇവിടെ ഒന്നുമില്ലല്ലോ. വണ്ടീന്റെ മേലെ ഇല്ല. ഇവിടെ ഒന്നുമില്ലല്ലോ. ആ ആന്റീനെ വിളിച്ചു നോക്കാം. എൻ്റെ അമ്മേ, ഇനി എന്തടി വാങ്ങി തരാനാണാവോ?
തുറക്കട്ടെ ചേട്ടാ?
പോയി തുറക്ക്.
ആ ഡോറൊന്ന് തുറന്നൂടെ നിങ്ങൾക്ക്? തുറക്കാൻ പോയി നമ്മേ. മോനായിരുന്നോ? എന്ത് പറ്റി മോനെ? ഇവര് വേറെന്തേലും കാണിച്ചോ?
ഏ ഇല്ല ആന്റി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എൻ്റെ വീടിൻ്റെ കീ എവിടുന്നേലും കിട്ടിയിരുന്നോ? കാണാനില്ല.
കീയോ? ഇവിടെ ഇല്ലല്ലോ.
ആന്റി ഒന്ന് തരയോ? അതില്ലാണ്ട് എനിക്ക് വീട് തുറക്കാൻ പറ്റില്ല.
ഇവിടെയൊക്കെ നോക്കട്ടെ. ഓട്ടോ എന്താ ഏട്ടന്റെ ചാവി കാണാനില്ല, ഒന്ന് തെരഞ്ഞു കൊടുക്ക്. നോക്കാം. ഇതാണോ?
കിട്ടിയോ?
ഇതാണോ?
ആ അതന്നെ.
ദാ.
Thank യുടാ.
Thank you ഒന്നും വേണ്ട. അതന്നെയല്ലേ മോനെ?
ആ ആന്റി ഇതന്നെയാ. പിന്നെ ആന്റി സോറി കേട്ടോ, ഇവിടെ സൗണ്ട് ഉള്ളപ്പോൾ ഞാൻ വന്ന് പറഞ്ഞേന്.
ഏ അതൊന്നും കുഴപ്പമില്ല.
സോറി ട്ടോ മോട്ടു.
കുഴപ്പമില്ല.
എന്നാ പോട്ടെ.
ആ.
അവനെന്തിനാ അമ്മ വന്നേ?
അവന്റെ ചാവി കാണാനില്ലാത്തോണ്ട്.
ഒരു കണ്ടുപിടിച്ചോ?
ഞാനാ കണ്ടുപിടിച്ചേ. അല്ലേലും കണ്ടുപിടിക്കാൻ നീ ബെസ്റ്റ് ആണല്ലോ. എങ്ങനെയുണ്ട്, വേദന ഉണ്ടോ അടിച്ചിട്ട്?
ഏ ഇല്ല, നല്ല സുഖം.
ഇടയ്ക്ക് ഇങ്ങനത്തെ രണ്ടെണ്ണൊക്കെ കിട്ടണം അല്ലേ അർജുനെ?
അതെ അതെ.
വാ, ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാം.
ഏ ബിരിയാണിയോ?
അതെ, വേഗം വരാൻ നോക്ക്.
എന്നാ ദാ വരുന്നത്.